ജീവിതത്തിൽ ആദ്യമായി അറിയുന്ന ഈ മനോഹര നിമിഷങ്ങൾ അവളുടെ മുഖത്തെ തിളക്കം കൂട്ടിയിരുന്നു. ബെഡിലേക്കിരുന്നു ആകാംക്ഷയോടെ അവൾ ബോക്സ് തുറന്നു. മയിൽപ്പീലി നിറമുള്ള ഒരു ജോർജറ്റ് സാരിയായിരുന്നു അതിൽ. അതേ നിറമുള്ള കുപ്പിവളകളും നീലക്കല്ല് പതിപ്പിച്ച ജിമിക്കും ഒരു ജ്വല്ലറി സെറ്റും ഉണ്ടായിരുന്നു. ആദ്യ ബോക്സ് നെഞ്ചോട് ചേർത്ത് സന്തോഷം കൊണ്ട് കരഞ്ഞു പോയി. കയ്യിൽ നിറയെ വളകളിട്ട് സാരി ഒറ്റ പ്ലേറ്റായി വിടർത്തിയിട്ട് ജിമിക്കി മണിഞ്ഞ് ആദ്യ താഴേക്കിറങ്ങി. കുപ്പിവളകളുടെ കിലുക്കം കേട്ടതും സോഫയിൽ ഇരുന്നിരുന്ന വിവേക് അവിടേക്ക് നോക്കി. അതിസുന്ദരിയായി ഇറങ്ങി വരുന്ന തന്റെ പെണ്ണിനെ അവൻ കണ്ണെടുക്കാതെ നോക്കി നിന്നു. തുളസി ചുമച്ചപ്പോഴാണ് വിവേക് നോട്ടം മാറ്റിയത്. അമ്പടി ചിഞ്ചുണ്ടാക്കിടി, തുളസി ആദിയുടെ കവിളൊന്ന് കുത്തിക്കൊണ്ട് കളിയാക്കിയതും അവളുടെ മുഖം ചുവന്നു പോയിരുന്നു. ആരും കണ്ണു വെക്കാതിരിക്കട്ടെ എന്റെ മോളി, സുഭദ്ര മുളകൊഴിഞ്ഞുകൊണ്ട് പറഞ്ഞു. അല്ല അമ്മേ, എന്തെങ്കിലും ഫംഗ്ഷൻ ഉണ്ടോ? പക്ഷെ നിങ്ങളാരും റെഡിയായില്ലല്ലോ, ആദ്യ സംശയത്തോടെ ചോദിച്ചു. അത് നിന്റെ കെട്ടിയോട് തന്നെ ചോദിച്ചു നോക്ക്, നമ്മളാരില്ലാത്ത ഫംഗ്ഷനാ അല്ലടാ, സുഭദ്ര കളിയാക്കി പറഞ്ഞപ്പോൾ ആദി വിവേകിനെ നോക്കി. അവിടെ പതിവ് കള്ളച്ചിരി തന്നെയാണ്. ആദ്യം അവനെ കൂർപ്പിച്ച് നോക്കി. അപ്പോൾ സമയം കളയാതെ രണ്ടാളും പോയിട്ട് വാ, ചെല്ല്, സുഭദ്ര രണ്ടുപേരും ചേർത്ത് പിടിച്ചുകൊണ്ട് പറഞ്ഞു. തുളസി ചെറിയൊരു ബാഗും എടുത്ത് ആദിയുടെ കയ്യിൽ കൊടുത്തു. ആദി അവളെ മിഴിച്ചു നോക്കി. ഇതെന്തിനാ ബാഗൊക്കെ? അത് ശരി, 2 ദിവസം കഴിഞ്ഞ് വരുമ്പോൾ വേറെ ഡ്രസ്സൊന്നും വേണ്ടേ? തുളസി കണ്ണിറക്കിക്കൊണ്ട് ചോദിച്ചപ്പോൾ ആദി കണ്ണ് തള്ളി വിവേകിനെ നോക്കി. ഇനി അറിയേണ്ടതൊക്കെ പിന്നെ അറിഞ്ഞാൽ മതി, പോയിട്ട് വാ പിള്ളേരെ, സുഭദ്ര ആദിയുടെ നെറുകയിൽ ചുണ്ട് ചേർത്തുകൊണ്ട് പറഞ്ഞു. തുളസി ആദിയെ കെട്ടിപ്പിടിച്ചുമ്മ വെച്ചു. ഹാപ്പി ജേണി, തുളസി കൈവീശി കാണിച്ചു. പൊട്ടൻ തെയ്യം കാണുന്ന പോലെ ആദി വിവേകിനെ നോക്കി മുഖം വീർപ്പിച്ചു വെച്ചു. ഇങ്ങനെ വീർപ്പിച്ചു വെച്ചേക്കല്ലേ, പൊട്ടിപ്പോകും, വിവേക് കളിയാക്കി പറഞ്ഞപ്പോൾ ആദി അവനെ പുരികമുയർത്തി നോക്കി. കാറിലായിരുന്നു യാത്ര. അരമണിക്കൂർ കഴിഞ്ഞു വലിയൊരു കൺവെൻഷൻ സെന്ററിലായിരുന്നു വിവേക് കാർ നിർത്തിയത്. അതൊരു വിവാഹ സൽക്കാരമായിരുന്നു. വിവേകിന്റെ സീനിയർ ഓഫീസറുടെ മകളുടെ വിവാഹ പാർട്ടിയായിരുന്നു നടന്നത്. ആദിയുടെ കൈ പിടിച്ചു വിവേക് മുന്നോട്ട് നടന്നു. പരിചയമുള്ളവരൊക്കെ സംസാരിക്കുകയും അവർക്ക് ആദ്യം പരിചയപ്പെടുത്തി കൊടുക്കുകയും ചെയ്തു. ഗിഫ്റ്റ് കൊടുക്കുമ്പോൾ ഫോട്ടോ എടുപ്പിച്ചാണ് ഓഫീസർ അവരെ വിട്ടത്. വിവിധ തരത്തിലുള്ള ഒരുപാട് ഭക്ഷണങ്ങൾ നിറഞ്ഞ മേശ ആദ്യ കൗതുകത്തോടെ നോക്കി. അവൾക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട വെജ് പുലാവും ഗോബി മഞ്ചൂരിയുമാണ് വിവേക് അവൾക്ക് വിളമ്പിക്കൊടുത്തത്. തനിക്കിഷ്ടപ്പെട്ട ഓരോന്നും തിരഞ്ഞ് വിളമ്പി തരുന്നവന് ആദ്യ അതിശയത്തോടെ നോക്കിയിരുന്നു. ഭക്ഷണം കഴിച്ച ശേഷം യാത്ര പറഞ്ഞിറങ്ങിയപ്പോൾ ആദ്യ ഉറക്കം തൂങ്ങി തുടങ്ങിയിരുന്നു. നേരത്തെ ബുക്ക് ചെയ്തിരുന്ന ഒരു ഹോട്ടലിലേക്കാണ് പിന്നീട് അവർ പോയത്. കീ വാങ്ങി റൂമിലേക്ക് പോകുമ്പോൾ ആദ്യ അത്ഭുതത്തോടെ അവനെ നോക്കി. എന്തിനാ ഉണ്ണിയേട്ടാ നമ്മളിവിടെ? വിവേക് അവളെ ബാൽക്കണിയിലേക്ക് കൊണ്ടുപോയി അറയിലൂടെ ചുറ്റി അവളുടെ ചുമലിൽ താടി മുട്ടിച്ച് നിന്നു.
എനിക്ക് ഈ ആമിപ്പണിന് എന്തിഷ്ടാണെന്നറിയോ? നമുക്ക് മാത്രമായി, നമ്മൾ മാത്രമായി കുറച്ച് നിമിഷങ്ങൾ. അത് കഴിഞ്ഞ് നാളെ നമ്മൾ പോകുന്നത് മറ്റൊരിടത്തേക്കാ. അവിടെ വെച്ച് വേണ്ട, അതപ്പോ പറയാം. ആദിയുടെ കവിൾ ഉമ്മ വെച്ചുകൊണ്ട് വിവേക് പറഞ്ഞു നിർത്തിയത് ആദ്യ കണ്ണുകളിറക്കി അടിച്ചു വിറയലോട് നിന്ന് പോയി. വിവേകിന്റെ നെഞ്ചിലെ താളം കേട്ടുകൊണ്ട് ആദി സുഖമായി ഉറങ്ങി. അവർക്കായി പിറക്കുന്ന പുതിയൊരു പുലരിക്ക് വേണ്ടി. രാവിലെ നേരത്തെ എണീറ്റത് വിവേകായിരുന്നു. പൂച്ചക്കുട്ടിയെ പോലെ ഉറങ്ങുന്ന ആദിയെ നോക്കി അവൻ കിടന്നുപോയി. നിന്നോട് ഒരിക്കലും എനിക്ക് വെറുപ്പില്ലായിരുന്നു. പക്ഷെ അറിഞ്ഞുകൊണ്ട് ഒരുപാട് വേദനിപ്പിക്കേണ്ടി വന്നു. ചതിയുടെ മുഖം നിന്നിലും കണ്ടുപോയപ്പോൾ നിലവിട്ട് പെരുമാറേണ്ടി വന്നു. പക്ഷെ ഇന്നെൻ്റെ ഹൃദയം നിറയെ എൻ്റെ പൂച്ചക്കുട്ടിയാണ്. സത്യത്തിൽ വിഷ്ണുവിനോട് എനിക്കിപ്പം നന്ദിയാ തോന്നുന്നത്. അവൻ ഉപേക്ഷിച്ചില്ലായിരുന്നെങ്കിൽ നിന്നെ എനിക്കൊരിക്കലും കിട്ടില്ലായിരുന്നു. I love you Ami. ആദിയുടെ കവിളിൽ നേർമയായി ചുണ്ടുകൾ ചേർത്ത് ഒന്നുകൂടി വിവേക് അവളെ വരിഞ്ഞു മുറുകി. ആദി കണ്ണ് ചുളുക്കിയതും അവളുടെ കഴുത്തിടയ്ക്കൽ അവൻ മുഖം ചേർത്ത് കിടന്നു. ഉണ്ണിയേട്ട എക്കിളിയാവുന്നു. അവനെ പിടിച്ചു മാറ്റിക്കൊണ്ട് ആദി പറഞ്ഞതും വിവേക് ഒന്നുകൂടി കഴുത്തിൽ മുഖം പൂത്തി ഉരസി. <laughs> ഉണ്ണിയേട്ട. ആദി പൊട്ടിച്ചിരിച്ചു പോയി. വിവേക് അവളുടെ കണ്ണുകളിലേക്ക് നോക്കിക്കിടന്നതും ആദ്യ നോട്ടം മാറ്റി എണീക്കാൻ ശ്രമിച്ചു. വിവേക് അവളെ വലിച്ച് നെഞ്ചിലേക്കിട്ടു. ഇവിടെ പ്രത്യേകിച്ചൊരു പണിയില്ല, എങ്ങാണ്ട് ഓടിപ്പോകുന്നേ, ഇറങ്ങിക്കിടക്കടി ഇവിടെ. അടക്ക കുരുവി. ആദ്യ മുഖം വീർത്തു. തെങ്ങ് പോലെ പൊക്കം കൊണ്ട് വന്നിട്ട് എന്നെ കളിയാക്കുന്നു. ചുണ്ട് കുറിപ്പിച്ചു വെച്ച് ആദ്യ പറഞ്ഞപ്പോൾ വിവേക് അവളുടെ ചുണ്ടുകൾ ചുണ്ട് ചേർത്തു. ആദിയുടെ ഉള്ളിലൂടെ ഒരു മിന്നൽ പിണർ പാഞ്ഞു പോയി. ആദ്യമായി ചുണ്ടുകളിൽ അവൻ ചുംബിച്ചപ്പോൾ ഇതുവരെ തോന്നാത്ത മറ്റെന്തൊക്കെയോ വികാരങ്ങൾ അവളെ കീഴ്പ്പെടുത്തി തുടങ്ങിയിരുന്നു. അതെ, ഞാൻ ഇങ്ങനെയൊക്കെയാ, ഇനി എൻ്റെ പെണ്ണിനെ സ്നേഹിക്കൂ. വിവേക് കണ്ണിറക്കി പറഞ്ഞപ്പോൾ ആദി വിറയിലൂടെ എണീറ്റ് മാറി. അവനെ അഭിമുഖീകരിക്കാൻ മടിച്ചവൾ വാഷ്റൂമിലേക്ക് കയറി. ഈ മനുഷ്യന് എന്തു ഭാവിച്ച മേലേക്ക് വിറയ്ക്കുന്നു. ആദി വാതിൽ ചാരി നിന്നുകൊണ്ട് സ്വയം പറഞ്ഞു. കണ്ണാടിയിലൂടെ അവൾ സ്വയം ഒന്ന് നോക്കി. അസ്തമയ സൂര്യന്റെ ചെഞ്ചോപ്പ് പോലെ ചുവന്ന തുടത്തുമുഖമായിരുന്നു അവൾക്കപ്പോൾ. ഇഷ്ടം ഉണ്ണിയേട്ടന് മാത്രല്ലട്ടോ, എനിക്ക് ഇഷ്ടം, എൻ്റെ ജീവന. മരണം വരെ എനിക്കെൻ്റെ ഉണ്ണിയേട്ടൻ്റെ ജീവനായ മതി. താലിമാലയിൽ പിടിച്ചുകൊണ്ട് ആദ്യം സ്വയം പറഞ്ഞു. കുളിയൊക്കെ കഴിഞ്ഞ് ഭക്ഷണം കഴിച്ചു കഴിഞ്ഞു അവർ നേരെ പോയത് മൂന്നാറിലേക്കായിരുന്നു. ഒരുപാട് യാത്ര ചെയ്യാൻ കൊതിച്ച ആദിക്ക് ആ യാത്ര ഒരുപാട് പ്രിയപ്പെട്ടതായി. ഇഷ്ടപ്പെട്ടവൻ്റെ കൂടെ യാത്ര ചെയ്യുമ്പോൾ വല്ലാത്തൊരു ഫീലാണെന്ന് തുളസി പറഞ്ഞത് അവൾക്ക് ഓർമ്മ വന്നു. ചെറുപുഞ്ചിരിയോടെ വണ്ടി ഓടിക്കുന്ന വിവേക് ഇടയ്ക്കിടയ്ക്ക് ആദിയെ നോക്കും. കാഴ്ചകൾ ആസ്വദിക്കുന്ന അവൾ അവൻ നോക്കുന്നത് കണ്ടിട്ടും കാണാത്തതുപോലെയായിരുന്നു. മഞ്ഞു മൂടിയ തായ്വരകളും തേയിലത്തോട്ടങ്ങളും കൗതുകത്തോടെ നോക്കി മുന്നോട്ട് നടക്കുമായിരുന്നു ആദി.
സ്വെറ്ററിട്ടിട്ടും മരം കോച്ചുന്ന തണുപ്പിൽ ചുണ്ടുകൾ കൂട്ടിപ്പിടിച്ചുകൊണ്ട് ആദ്യ കാഴ്ചകൾ ആസ്വദിച്ചു നിന്നു. ഒരു ഷോളിൽ അവളെയും ചേർത്ത് വിവേക് പൊതിഞ്ഞു നിന്നു. അവൻ്റെ സാമീപ്യം അത്രമേൽ ആഗ്രഹിച്ചു. ആദ്യം അവൻ്റെ നെഞ്ചിലേക്ക് ചാഞ്ഞു നിന്നു. എന്ത് തണുപ്പാ ഉണ്ണേട്ട. പണ്ട് സ്കൂളിൽ നിന്ന് ടൂറ് പോയപ്പോൾ ഞാൻ മാത്രം എൻ്റെ ക്ലാസ്സിൽ പോയില്ല. ആഗ്രഹം ഒരുപാടുണ്ടായിട്ടും എല്ലാം ഉള്ളിലൊതുക്കി നടന്നു. കോളേജിൽ നിന്നും ടീച്ചേഴ്സ് കൊണ്ടുപോകുമെന്ന് പറഞ്ഞിട്ടും ചെറിയമ്മ സമ്മതിച്ചില്ല. ഞാൻ പോയ വീട്ടിലെ ജോലിയൊക്കെ ആര് ചെയ്യുമെന്ന് വഴക്ക് പറഞ്ഞു. വിവാഹം കഴിഞ്ഞ് വിഷ്ണു കൊണ്ടുപോക്കോളും എന്ന് പറഞ്ഞ് ഒരുപാട് ആഗ്രഹിപ്പിച്ചിട്ട് വസുധമ്മ ആദ്യ ഓർമ്മകൾ വിങ്ങിയപ്പോൾ വിവേക് അവളെ ഒന്നുകൂടി ചേർത്ത് പിടിച്ചു. അതിനുള്ള ഭാഗ്യം എനിക്കായിരുന്നു ആമി. ഇനി നിന്റെ ആഗ്രഹങ്ങളും സ്വപ്നങ്ങളും ഒന്നും മനസ്സിൽ കുഴിച്ചിടരുത്. നിന്റെ ഏത് സ്വപ്നത്തിലും ഒപ്പം ഞാനുണ്ടാവും. ലോകത്തിൻ്റെ ഏത് കോണി വേണമെങ്കിലും നിന്നെയും ഞാൻ കൊണ്ടുപോകും. കാരണം ജീവിതം മടുത്തുപോയ എന്നെ ജീവിപ്പിക്കാൻ പ്രേരിപ്പിച്ചതും വെറുത്തുപോയ പ്രണയത്തെ അത്രമേൽ മധുരമാക്കി വീണ്ടും എന്നിലേക്ക് പകർന്നു തന്നതും നീയാണ്. എൻ്റെ ഭാര്യയും കാമുകിയും പ്രണയിനിയും സഹയാത്രികയും എല്ലാം നീയാണ്. നിനക്ക് മുറിവുകൾ സമ്മാനിച്ച കാലത്തെ മറന്നേക്ക്. കാലം ഇനി നിനക്കായി നൽകുന്ന നല്ല നിമിഷങ്ങളെ ആസ്വദിച്ച് ജീവിക്കാൻ നമുക്ക്. എനിക്ക് നീയും നിനക്ക് ഞാനും പിന്നെ നമ്മുടെ മക്കളും. ആദ്യ കണ്ണുകൾ വിടർത്തി അവനെ നോക്കി. സ്വതവേയുള്ള പുഞ്ചിരി അവൻ്റെ മുഖത്ത് തെളിഞ്ഞിരുന്നു. നമ്മുടെ ഒന്നുകൂടി പറയുണ്ണേട്ട, ആദ്യം അവൻ്റെ കവിൾക്കായി ചേർത്തുകൊണ്ട് ചോദിച്ചു. ഞാനും നീയും നമ്മുടെ മക്കളൊരു കുഞ്ഞു ജീവിതമാണ് ഇനി എൻ്റെ മോഹം. ആ ജീവിതം ജീവിച്ച് തീർക്കണം മരണം വരെ. ആദ്യം അവൻ്റെ നെഞ്ചിൽ മുഖമർത്തി നിന്നു. തുളസി ഒരു അമ്മയാകാൻ പോകുന്നത് മുതൽ നിന്റെ ഉള്ളു തുടിക്കുന്നത് ഞാൻ മനസ്സിലാക്കിയതാമി. നിന്റെ ഉദരത്തിലും ഒരു ജീവൻ തുടിക്കാനും അമ്മയാകാനും കുറച്ചു നാൾ മുമ്പ് വരെ അപരിചിതരായ രണ്ട് പേരെ പോലെ പെരുമാറുന്നില്ല നമ്മൾ. നിന്നെ ഒരുപാട് വേദനിപ്പിച്ചു ഞാൻ. പൂർണ്ണമായും നിന്നെ മനസ്സിലാക്കിയതിനും നീ എന്നെ അംഗീകരിച്ചതിനും ശേഷം മാത്രമേ എല്ലാ അർത്ഥത്തിലും ഭാര്യ ഭർത്താവായി നമ്മൾ മാറുമെന്ന് ഞാൻ തീരുമാനിച്ചിരുന്നു. താലി കെട്ടിയ പെണ്ണിന് മേൽ എല്ലാ അർത്ഥത്തിലും അധികാരം സ്ഥാപിച്ചു. അവളുടെ അറിവോ സമ്മതമോ ഇല്ലാതെ കീഴ്പ്പെടുത്തി സ്വന്തം സുഖം തേടുന്ന ഒരു ടിപ്പിക്കൽ ഹസ്ബൻഡാകാൻ എനിക്കൊരിക്കൽ സാധിക്കില്ല ആമി. നിന്നെ വേദനിപ്പിച്ചുകൊണ്ട് എനിക്കിനി ഒരു സുഖവും വേണ്ട. പൂർണ്ണമായും നീ എന്നെ അംഗീകരിക്കുമ്പോൾ, എന്നെ പ്രണയം കൊണ്ട് ഏറ്റുവാങ്ങുമ്പോൾ നിന്നിൽ ലയിക്കാനാണ് ഞാൻ ആഗ്രഹിക്കുന്നത്. ഇതിൽ കൂടുതൽ ഒരു ഭർത്താവിൽ നിന്ന് അവൾ എന്താണ് ആഗ്രഹിക്കേണ്ടത്? ആദി കണ്ണു നിറച്ച് അവനെ നോക്കി. ആദിയുടെ ജീവിതത്തിൽ രണ്ട് പുരുഷന്മാർ കടന്നു പോയിട്ടുണ്ട്. ഒരാൾ ഒരു നോട്ടം കൊണ്ട് പോലും എന്നെ കളങ്കപ്പെടുത്തിയിട്ടില്ല. മറ്റൊരാൾ പ്രണയത്തോടെ ഹൃദയത്തോട് ചേർത്ത് നിർത്തുന്നു. വിഷ്ണുവേട്ടനോട് എനിക്ക് തോന്നിയത് പ്രണയമില്ലെന്ന് ഞാനിപ്പോൾ തിരിച്ചറിയുന്നു. കടമയും കടപ്പാടിൻ്റെ പുറത്തുള്ള സ്നേഹം മാത്രമായിരുന്നു. പക്ഷെ നിങ്ങളെൻ്റെ പ്രാണനാണ് ഉണ്ണേട്ട. ആദിക്കിപ്പോൾ നിങ്ങളില്ലാതെ ജീവിക്കാനാവില്ല. എല്ലാ അർത്ഥത്തിലും എൻ്റെ പ്രാണൻ്റെ പാതിയാകാൻ എനിക്കിഷ്ടമാണ്. ഒരുമിച്ച് ഇനി ഒരുപാട് ദൂരം നമുക്ക് പോകണം. നമ്മുടെ മക്കളോടൊപ്പം സന്തോഷത്തോടെ ജീവിക്കണം.
എനിക്കിങ്ങനെയൊക്കെ പറയാനറിയൂ, സിനിമയല്ലല്ലോ ജീവിതം. I love you ഉണ്ണിയേട്ട. വിവേകിന്റെ കവിൾ അമർത്തി ചുംബിച്ചുകൊണ്ട് ആദി പറഞ്ഞപ്പോൾ സന്തോഷം കൊണ്ട് നിറഞ്ഞ കണ്ണുകൾ തുടച്ചുകൊണ്ട് വിവേക് അവളെ ഇറുക്കി പുണർന്നു. ഇനി ഒപ്പിട്ടോളൂ, രജിസ്റ്റർ പേന നൽകിക്കൊണ്ട് വിഷ്ണുവിനോട് പറഞ്ഞു. ഇന്നാണ് വിഷ്ണുവിന്റെയും അവന്തികയുടെയും രജിസ്റ്റർ മാരേജ്. അടുത്ത 2-3 സുഹൃത്തുക്കളും വസുധയും അവന്തിക വളർന്ന ഓർഫനേജിലെ മധുരം മാത്രമായിരുന്നു പങ്കെടുത്തത്. നേർത്ത കസവ് കരയുള്ള സാരിയായിരുന്നു അവന്തികയുടെ വേഷം. ജോലി ചെയ്ത് അവൾ സമ്പാദിച്ചു വാങ്ങിയ ഒരു പാലക്കമാലയും 2 സ്വർണ്ണവളകളും 2 മോതിരവും ഇട്ട് മദർ വിവാഹ സമ്മാനമായി നൽകിയ 2 കിളിക്കൂട് കമ്മലുമായിരുന്നു ആഭരണങ്ങൾ. രജിസ്റ്റർ ഒപ്പിട്ട് പരസ്പരം ഹാരം അണിയിച്ചു. പൂജിച്ചു വാങ്ങിയ താലി വിഷ്ണു കൈകളിലെടുത്തപ്പോൾ ഓർമ്മകൾ അവനൊന്ന് വിങ്ങി. ക്ഷേത്രനയിൽ കണ്ണുകൾ അടിച്ച് കൈകൂപ്പി തനിക്ക് മുമ്പിൽ തലകുനിച്ച് നിന്നൊരു പെണ്ണിന്റെ ചിത്രം അവന്റെ മനസ്സിൽ തെളിഞ്ഞു. അതേ കൈകൊണ്ട് ആ താലി വലിച്ചു പൊട്ടിച്ചതും വിഷ്ണു താലിയും പിടിച്ചു അങ്ങനെ നിന്നപ്പോൾ അവന്തിക അവന്റെ ചുമലിൽ കൈവച്ചു. ഓർമ്മകൾ തിരമാലകൾ പോലെയാണ് വിഷ്ണു. എത്ര ദൂരത്തേക്ക് പോയാലും ശക്തിയായി കരയിലേക്ക് തിരിച്ചു വരിക തന്നെ ചെയ്യും. കഴിഞ്ഞതൊക്കെ കഴിഞ്ഞു, ഇനി പുതിയ ജീവിതമാണ്. അവന്തിക അവന് ധൈര്യം നൽകി. വിഷ്ണു അവന്തികയുടെ കഴുത്തിൽ താലി ചാർത്തി നെറുകയിൽ സിന്ദൂരം തൊട്ടുകൊടുത്തു. വസുധ കണ്ണുകൾ ഒപ്പി അവരെ നോക്കി. ഇനിയും എന്റെ കുഞ്ഞിനെ പരീക്ഷിക്കരുത് കൃഷ്ണ, വസുധ മനസ്സൊരുക്കി പ്രാർത്ഥിച്ചു. ഓർഫനേജിനോട് ചേർന്നുള്ള ചെറിയൊരു ഹാളിൽ ഓഫീസിലുള്ളവർക്കും അടുത്ത ചില സുഹൃത്തുക്കൾക്കും വേണ്ടി ചെറിയൊരു പാർട്ടി വെച്ചിരുന്നു. ഫ്ലാറ്റ് സ്ഥലം കുറവായതിനാലാണ് അവിടെ വെച്ച് നടത്താൻ വിഷ്ണു തീരുമാനിക്കുന്നത്. കിഷോറിന്റെ കൈ പിടിച്ച് അവിടേക്ക് വരുന്ന അർപ്പണയെ വിഷ്ണു പുഞ്ചിരിയോടെ നോക്കി. Thanks Vishnu, എന്റെ പെണ്ണിനെ എനിക്ക് കിട്ടിയത് നിന്റെ ഒറ്റ ഉപദേശത്തിലാണ്. കിഷോർ അവനെ കെട്ടിപ്പിടിച്ചുകൊണ്ട് പറഞ്ഞു. Happy married life dear. Arpana രണ്ടുപേരെയും ചേർത്ത് പിടിച്ചുകൊണ്ട് പുഞ്ചിരിയോടെ പറഞ്ഞു. ഈ തണുപ്പത്ത് ആ വെള്ളത്തിൽ കിടന്ന പനി പിടിക്കില്ലേ? സ്വിമ്മിംഗ് പൂളിൽ കിടന്ന് നീന്തുന്ന വിവേകിനെ നോക്കി ആദ്യ മുഖം വീർപ്പിച്ചു. നീ വാ, നമുക്ക് ഒരുമിച്ച് നീന്താം. എന്നിട്ട് ഒരുമിച്ച് പനി പിടിച്ചൊരു പുതുപ്പിൽ എങ്ങനെയുണ്ടാവും? ചി വഷളൻ. ആദ്യം അവനെ കൂർപ്പിച്ച് നോക്കിക്കൊണ്ട് തിരിഞ്ഞ് റൂമിലേക്ക് പോയി. വിവേക് പൊട്ടിച്ചിരിച്ചുകൊണ്ട് കയറി വന്നു. കോഫി കപ്പിലേക്ക് പകർത്തുകയായിരുന്നു. ആദ്യയുടെ പുറകിൽ തൊട്ടുരുമി വിവേക് വന്നു നിന്നു. അവന്റെ ശരീരത്തിലെ തണുപ്പ് അവളിലേക്ക് പടർന്നപ്പോൾ ആദി വിറയിലോടെ ടേബിൾ മുറുക്കി പിടിച്ചു. അവന്റെ തണുത്ത ചുണ്ടുകൾ അവളുടെ കവിൾ അമർത്തി വെച്ചു. നല്ല തണുപ്പുണ്ടോ? വിവേക് കുസൃതിയോട് ചോദിച്ചപ്പോൾ ആദി ലജ്ജയോട് അവന്റെ നെഞ്ചിലേക്ക് മുഖമൊളിപ്പിച്ചു വെച്ചു. ആപ്പിൾ പോലെ ചുവന്നുള്ള പെണ്ണി. വിവേക് അവളുടെ താടിത്തുമ്പ് ഉയർത്തിക്കൊണ്ട് ചോദിച്ചപ്പോൾ ആദി പിടച്ചിലൂടെ അവനെ നോക്കി.
കോഫി. അവൾ കപ്പ് അവന് നേരെ നീട്ടിക്കൊണ്ട് പറഞ്ഞു. ഒരു കപ്പ് മതി, രണ്ടാക്കും, ഒന്നിനൊന്ന് കുടിക്കാടോ. അവളുടെ ചുണ്ടുകളിൽ ഊതിയ കാപ്പി മുട്ടിച്ചുകൊണ്ട് അവൻ പറഞ്ഞു. അവളൊരു വാ കുടിച്ചുകൊണ്ട് അവന് നേരെ നീട്ടി. അവനിലെ പുതുഭാവങ്ങൾ കൂടുതൽ തളർത്തിക്കൊണ്ടിരുന്നു. അവനിലെ ഓരോ ഭാവങ്ങളും വന്യതയായിരുന്നു. ഏട്ടൻ എല്ലാ ഭാവങ്ങളും അതിന്റെ എക്സ്ട്രീം ലെവലിലായിരിക്കും പ്രകടിപ്പിക്കുക. മുൻപൊരിക്കൽ വിനീത് അവളോട് പറഞ്ഞ വാക്കുകൾ ആദ്യം ഓർക്കുമായിരുന്നു. ഇതുവരെയും അവനിലെ പ്രണയഭാവം തിരിച്ചറിഞ്ഞിട്ടില്ലാത്ത അവൾക്ക് വിവേക് ഒരു അത്ഭുതമായി മാറുകയായിരുന്നു. ഇടം കൈവിടാതെ എപ്പോഴും ചേർത്ത് പിടിച്ചുകൊണ്ടാണ് ഓരോ ചുവടും ഞാൻ അവൻ വെക്കുന്നത്. ഓരോ കാഴ്ചകളും അവനൊപ്പം ആസ്വദിക്കുമ്പോൾ ഈ നിമിഷങ്ങൾ വേഗം അവസാനിക്കരുത് എന്നവൾ പ്രാർത്ഥിച്ചു പോയി. താൻ അനുഭവിച്ച കഷ്ടപ്പാടുകൾക്കും വേദനകൾക്കുമൊടുവിൽ ദൈവം നൽകിയ ഈ ജീവിതത്തെയും അവളുടെ പാതയെയും മരണം വരെ നഷ്ടപ്പെടുത്തല്ലേ എന്നവൾ മലമുകളിലെ പേരേറിയ മൂർത്തിയോട് മനമുരുകി പ്രാർത്ഥിച്ചു.